നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നിരന്തരം അലോസരങ്ങളും പരാജയവും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് ഒരു കാര്യം, നമ്മൾ പലതും വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ എത്ര പേർക്കത് നിഷേധിക്കാനാവും? പരമായൊരു സത്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒട്ടുമുക്കാലും പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ പലതിനെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കണ്ണിൽ കണ്ടതും കാലിൽ തടഞ്ഞതും കാതിൽ കേട്ടതും ഒക്കെയും നമ്മളിങ്ങനെ എടുത്ത് അതിനെക്കുറിച്ച് ഓർത്ത് അതിനെക്കുറിച്ച് പലവര് പറഞ്ഞ് അതിനെക്കുറിച്ച് പരിതപിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിലൊരു വലിയ ഒരു ഗർത്തം തന്നെ നമ്മൾ തീർത്തിട്ട് അതിലേക്ക് നമ്മൾ വീഴുകയാണ്. നമുക്കിതൊന്ന് മാറ്റണ്ടേ? അതിന് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പലരും പലപ്പോഴും വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് മാർഗങ്ങളുമുണ്ട്. അതിനൊപ്പം ഞാൻ എൻ്റെ ഈ ഒരറിവ് ചേർത്ത് വയ്ക്കുന്നു. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അറ്റാച്ച്മെൻറ്റിനെ ഇല്ലാതാക്കുക, അതിൽ നിന്ന് മോചിതനാവുക. ഏതൊക്കെയാണ് നമ്മളെ പ്രപഞ്ചത്തിൽ ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടിരിക്കുന്നത് നോക്കുക. അത് ബന്ധങ്ങളാണ്. ബന്ധങ്ങളിൽ നിന്ന് മോചനം വേണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ചോദിക്കുന്നത്, ഈ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയല്ലേ? അതെൻ്റെ മക്കളും ഭർത്താവും ഭാര്യയും അച്ഛൻ, അമ്മ, ഇങ്ങനെ തുടങ്ങിയ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബന്ധങ്ങളെയാണോ ഞാൻ വിട്ടുകളയേണ്ടത്? അങ്ങനെ എങ്ങനെയാണ് എനിക്ക് ജീവിക്കാനാവുന്നത്? ഒരു മനുഷ്യനത് സാധ്യമാണോ? നമ്മൾ ചോദിക്കും. ഇവിടെ തന്നെ നമുക്ക് ഉത്തരം പറയാം. ഈ ബന്ധങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഈ ബന്ധങ്ങളൊക്കെ ഓരോ വ്യക്തികളും കൂടിയാണെന്ന് നമ്മളറിയണം. അച്ഛൻ ഒരു വ്യക്തിയാണ്, മകളും മകനും ഭർത്താവും ഒക്കെ വ്യക്തികളാണ്. ഈ ബന്ധങ്ങളെ സൃഷ്ടിച്ചത് നമ്മളല്ല, ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയതാണ്. നമ്മൾ പറഞ്ഞ് രൂപകൽപ്പന ചെയ്തതുമല്ല ഈ ബന്ധങ്ങളൊന്നും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണത്. ഏതെങ്കിലും ചില കടമകൾ, കടപ്പാടുകൾ, അല്ലെങ്കിൽ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്ന ബന്ധങ്ങളുണ്ട്. ജന്മത്തോടെ നമ്മൾക്ക് കാണുന്നതും അറിയുന്നതുമായ ബന്ധങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും അധികം ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും നമ്മളെ ദുഃഖിപ്പിക്കുന്നതും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം തന്നെ ഇത് വ്യക്തികളാണെന്ന് തിരിച്ചറിയുക. എൻ്റെ മകൾ വളർന്ന് പ്രായപൂർത്തിയാകുന്നതിനോടൊപ്പം അവളുടെ മനസ്സും വളർന്ന് അവളുടെ വ്യക്തിത്വവും വളർന്ന് അവളുടെ താല്പര്യവും വളർന്ന് അങ്ങനെ മുന്നേറുകയാണെന്ന് ഞാൻ അറിയണം. അവിടെയൊക്കെ ഞാൻ കയറി വട്ടം പിടിച്ച് നിന്നാലോ അവൾ തിരിച്ചു പറയും, ഒന്ന് കുതറിയാൽ മതി എനിക്ക് നോവാൻ.
പിന്നീട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ, എങ്ങനെ സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കണമെന്ന് അധ്യാപകരും അച്ഛനമ്മമാരും ഒക്കെ ആ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് കൃത്യമായ വ്യക്തിബോധവും സമൂഹബോധവും ഒക്കെ കൊടുത്തുകൊണ്ട് അവരെ വളർത്തുകയും പിന്നീട് അവരെ നമ്മൾ വിട്ടുകൊടുക്കുകയും വേണം അവരുടെ കർമ്മപഥത്തിലേക്ക്. നോക്കൂ, നമ്മൾ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പരിധി കഴിഞ്ഞാൽ വിട്ടുകൊടുക്കാറുണ്ട്. കായ്കൾ, ഒരു മരം അത് പഴുത്ത് കഴിഞ്ഞാൽ, പാകമായി കഴിഞ്ഞാൽ വിട്ടുകൊടുക്കുകയാണ് മണ്ണിലേക്ക്. അത് തന്നെ ദൂരേക്ക് തെറിച്ചു വീണാണ് വളരുന്നത്. ഒരു ഒരു വിത്തും മരത്തിനടിയിൽ വീണ് കിളിർത്ത് വലുതായിട്ടില്ല. നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത് പലതും നമ്മളെ നോവിക്കുകയും ചെയ്യും. നമ്മൾ കൈ പൊള്ളിയാലും വിട്ടുകൊടുക്കില്ല. അതിൻ്റെ പേരാണ് ബാധ്യത, സ്വന്തമാക്കൽ, സ്വന്തമായത്. നമ്മൾ പലതിനെയും വിട്ടുകൊടുക്കുകയും പല ബന്ധങ്ങളെയും വിട്ടുകൊടുക്കുകയും അങ്ങനെ തന്നെ മറ്റുള്ളവരെ കാണുകയും ചെയ്യുക. അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യവും പ്രതീക്ഷകളും മറ്റുള്ളവരിൽ ആരിലും വയ്ക്കാതിരിക്കുക. നിങ്ങളൊരു നല്ല വ്യക്തിയാണെന്നറിയുക. ആ വ്യക്തിത്വത്തിൽ ഊന്നി നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കായി ചെയ്യേണ്ട കാര്യങ്ങളെ ഭംഗിയായിട്ട് അങ്ങോട്ട് ചെയ്യുക, ജീവിക്കുക. മറ്റൊന്ന്, നമ്മുടെ മനസ്സിൽ വീഴുന്ന ചില ഭൂതകാലങ്ങളിലെ നോവുകളും നൊമ്പരങ്ങളും ചില കുറ്റബോധവുമൊക്കെ ഉണ്ടാവും. ഞാനന്ന് അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അന്നത് സംഭവിച്ചത്, പാടില്ലായിരുന്നു. ഞാനത് പറഞ്ഞതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ അന്നുണ്ടായത്, പാടില്ലായിരുന്നു. ഞാനത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ എന്താണ് ഇനി ചെയ്യുക, പറ്റിപ്പോയി. ഇങ്ങനെ ഗതകാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് നമ്മളിങ്ങനെ ഈ വർത്തമാനത്തിലും ജീവിക്കാൻ മറന്നു പോകുന്നു, ജീവിക്കാൻ പറ്റാതെയാവുന്നു. നമ്മൾ കടന്നു വരുന്ന ജീവിതത്തിൽ, ജീവിത പന്ഥാവിൽ നമുക്ക് പലതും സംഭവിക്കാം, സംഭവിക്കണം. അതിനെയൊക്കെ പാഠങ്ങൾ മാത്രമാക്കുക. അത് ശരിയല്ല എന്ന് തോന്നിയിരുന്നെങ്കിൽ ഇനി അതിനെ ആവർത്തിക്കാതിരിക്കാൻ എനിക്ക് കാലം തന്ന ഒരു ക്ലാസ്സാണത്, ഒരു പഠനമാണത്. ഞാൻ ആ മുറിയിലായിരുന്നു, ആ ക്ലാസ് മുറിയിലിരുന്ന് ഞാൻ പഠിച്ചു. ഇനി ഞാനത് ചെയ്യില്ല. ഇപ്പോൾ ഞാനിനി വളരെ നല്ലൊരു വ്യക്തിയാണ്. പ്രസൻറ്റിൽ നിങ്ങൾ എന്താണ്, അതാണ് നിങ്ങൾ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന പല കാര്യങ്ങൾക്കും ആദ്യം അത് ഹിതകരമല്ലെങ്കിൽ ക്ഷമിക്കാൻ, മാപ്പ് കൊടുക്കാനാവേണ്ടത് നമുക്ക് തന്നെയാണ്, നമ്മോട്. അതിന് മാപ്പ് കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മൾ തന്നെ ഒരു ക്ഷമ അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഏറ്റവും നല്ല വ്യക്തിയായിട്ട് ഇവിടെ ജീവിക്കുമെന്നും എൻ്റേതായ അഭിപ്രായങ്ങളുണ്ടാവുമെന്നും ഞാൻ സമൂഹത്തിനും ഒപ്പം എനിക്ക് തന്നെ മാതൃകയാകുമെന്ന് ഞാൻ കരുതി ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങൾ മാത്രം സ്വപ്നം കാണുക. ഒരിടത്തും പോയി ദാരിദ്ര്യത്തിനെക്കുറിച്ച് പറയരുത്. ഞാൻ കഴിവ് കെട്ടവനാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. കഴിവില്ലാത്തവളാണ് പറയരുത്. എന്നെക്കൊണ്ട് ജീവിക്കാൻ കൊള്ളില്ല പറയരുത്. എന്നെ ആരും സ്നേഹിക്കുന്നില്ല അങ്ങനെയും പറയരുത്. എനിക്ക് സൗന്ദര്യമില്ല ഒരിക്കലും പറയാൻ പാടില്ല.
നമുക്കെല്ലാം ഉണ്ട്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലുള്ളതല്ല നമ്മൾ നമ്മളിൽ കൊണ്ട് നടക്കുന്നത്. നമുക്ക് നമുക്ക് ഏറ്റവും നല്ലത് മാത്രമാണ് പ്രപഞ്ചം നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം സ്വയം സ്നേഹിക്കുക. പലതിനെയും ഒരുപാടങ്ങ് ചേർത്ത് പിടിക്കാതെ വേണ്ട ഇടങ്ങളിൽ വിട്ടുകൊടുക്കുക. എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും നമ്മളിലേക്ക് വന്നു ചേരുന്ന ബാഹ്യമായ ഒന്ന് നമ്മളെ വിട്ടുപോകുന്നത് തന്നെയാണ്. നമ്മളിന്ന് ഒരുക്കിക്കൊണ്ട് നടക്കുന്ന ശരീരം പോലും നാളെ നമ്മളെ വിട്ടുപോകും. ഇതറിഞ്ഞുകൊണ്ട് നമുക്ക് വിജയത്തിൻ്റെ പാഠങ്ങൾ രുചിക്കാം, വിജയത്തിനായി പ്രാർത്ഥിക്കാം, നല്ലത് പറയാം, നല്ലതിനു വേണ്ടി നിൽക്കാം. നമ്മളുടെ കഴിവുകളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് നല്ല മാർഗദർശികളായിട്ട് മാറാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വിഷയവുമായി വീണ്ടും വരാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടം.